എനിക്ക് നേരത്തെ ഡ്രസ്സ് വാങ്ങി തന്നു.
ഓ, റെഡി, ഉഷാറായി. ഉം. സഹകരണ ബാങ്ക്.
സഹകർ അത് പറയണ്ട, ബാങ്കിൽ മാത്രം പറയാം.
സാർ.
ഇപ്പ അന്ന് വീണ പോലെ അവിടുന്ന് മൂക്കുത്തി വീഴരുത്.
ഓക്കെ, നല്ല രസമുണ്ടല്ലേ ബാഗ് കാണാൻ?
എനിക്കും വേണം അങ്ങനത്തെ ബാഗ്.
ആ, ഒന്ന് വാങ്ങിത്തരാനാവൂല.
എന്നാ ഫോൺ ഇപ്പൊ എടുത്ത് പൊട്ടിക്കും.
ഇനി പൊട്ടിച്ചോ, പരിരക്ഷ ഉണ്ടെങ്കിലുണ്ട്.
അപ്പൊ വണ്ടി ഞാൻ ഇപ്പൊ പോയി തള്ളിടും.
വണ്ടി ഇനി തള്ളിട്ടോ, അതിന് ഞാൻ പരിരക്ഷ എടുത്തത്.
അപ്പൊ ഞാൻ ഇപ്പൊ ഈ കുഴിക്ക് ചാടും.
കുയിൽക്കൊന്നും ചാടരുത്, അനക്കുള്ള പരീക്ഷ ഞാൻ എടുത്തില്ല.
നിങ്ങൾ ഞങ്ങൾക്കുള്ള ക്യാൻസറിനുള്ള പരീക്ഷ എടുത്തോണോ?
ക്യാൻസറിനുള്ള പരീക്ഷ അത് കൊല്ലത്തിൽ എടുക്കണ്ടേ?
അല്ലാ, ക്യാൻസറിനുള്ള പരീക്ഷക്ക് ഒരു തവണ പൈസ കൊടുത്താ മതി.
കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കിൽ പതിനയ്യായിരം രൂപ സ്ഥിര നിക്ഷേപം നടത്തൂ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളിലൊന്നായ എം വി ആർ ക്യാൻസർ സെന്ററിൽ നിന്നും അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ നേടൂ. അറുപത് വയസ്സ് പൂർത്തിയാകാത്തവർക്കും നിലവിൽ ക്യാൻസർ ഇല്ലാത്തവരുമായ ആർക്കും പദ്ധതിയിൽ ചേരാം. കൂടാതെ നിക്ഷേപ തുക എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം. ഈ പദ്ധതിയിൽ അംഗമാകുന്നതിന് mass care dot Calicut city bank dot com എന്ന ലിങ്ക് വഴി ഓൺലൈനായി ചെയ്യാം. അല്ലെങ്കിൽ കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കിന്റെ ബ്രാഞ്ച് സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക.